Bank of ബറോഡയിൽ അക്കൗണ്ടുള്ളവർക്ക് ഇന്റർനെറ്റ് ബാങ്കിങ് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി എങ്ങനെയാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷനായ BOB world app ഉപയോഗിച്ചിട്ട് ഇന്റർനെറ്റ് ബാങ്കിങ്ങിൻ്റെ രജിസ്ട്രേഷൻ ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ഇത്തരത്തിൽ ഇന്റർനെറ്റ് ബാങ്കിങ്ങിന് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് പാസ്വേഡും യൂസർ IDയും ലഭിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നിങ്ങൾക്ക് ഇന്റർനെറ്റ് ബാങ്കിങ് ആക്ടിവേഷൻ ചെയ്യാൻ സാധിക്കുന്നത്. എന്നാൽ രജിസ്റ്റർ ചെയ്യുന്നത് ബാങ്കിൽ പോയി രജിസ്റ്റർ ചെയ്യാതെ തന്നെ നമ്മുടെ ഈ മൊബൈൽ ബാങ്കിങ് ആപ്പ് ഉപയോഗിച്ച്, അതായത് ബറോഡ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് നമുക്ക് ഇത്തരത്തിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഇത്തരത്തിൽ എങ്ങനെയാണ് നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. ബാങ്ക് ഓഫ് ബറോഡ സംബന്ധിച്ച് കൂടുതൽ വീഡിയോകൾ കാണുവാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിരവധി വീഡിയോകൾ ബാങ്ക് ഓഫ് ബറോഡ സംബന്ധിച്ച് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്ലേ ലിസ്റ്റും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ അത് കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമ്മുടെ ഫോണിലുള്ള ബാങ്ക് ഓഫ് ബറോഡയുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചിട്ടോ MPIN ഉപയോഗിച്ചോ നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുന്നു. ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിലായിരിക്കും മെയിൻ ഇൻ്റർഫേസ് വരുന്നത്, നമുക്കറിയാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ റിക്വസ്റ്റ് സർവീസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്ക് കാണാം. ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് നമ്മൾ താഴേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ ഇൻ്റർനെറ്റ് ബാങ്കിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നമുക്ക് ഇൻ്റർനെറ്റ് ബാങ്കിങ് രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഫസ്റ്റ് കാണുന്ന കോളത്തിൽ നമ്മുടെ അക്കൗണ്ട് നമ്പർ എന്നുള്ളതൊന്ന് സെലക്ട് ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ട് നമ്പർ അവിടെ വരും. അപ്പോൾ നമ്മളവിടെ അതൊന്ന് സെലക്ട് ചെയ്യുമ്പോൾ താഴെയുള്ള എല്ലാ കോളങ്ങളും ഫില്ലായി വരുന്നതാണ്. അതിനുശേഷം നമുക്ക് പ്രിഫേർഡ് യൂസർ ID choice എന്ന് പറഞ്ഞ് 3 കോളം കാണാം. അപ്പോൾ നിങ്ങൾക്ക് യൂസർ ID ആയിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ഉദ്ദേശിക്കുന്ന 3 അക്കം, അതായത് ഒരു യൂസർ ID നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ചിലപ്പോൾ ആ യൂസർ ID നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി കിട്ടില്ല, വേറൊരാൾ ഉപയോഗിക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ അതുകൊണ്ടാണ് മൂന്നെണ്ണം ചോയ്സായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ 3 കോളത്തിൽ 3 വ്യത്യസ്തങ്ങളായ യൂസർ ID കൊടുക്കുക. അതിനുശേഷം അതായത് നിങ്ങൾ മൂന്നെണ്ണം കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ബാങ്കാണ് ഇതിൽ നിന്നും ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് മറ്റാരും ഉപയോഗിക്കാത്തൊരു യൂസർ ID നിങ്ങളതിൽ സെലക്ട് ചെയ്ത് ബാങ്ക് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ 3 കോളത്തിലൊന്ന് സെലക്ട് ചെയ്യുക. അതിനുശേഷം അതിന് താഴെയായിട്ട് വ്യൂ ഓൺലി ട്രാൻസാക്ഷൻ റൈറ്റ് എന്നുള്ളതിൽ ട്രാൻസാക്ഷൻ റൈറ്റ് എന്ന് കൊടുക്കുക. വ്യൂ ഓൺലി ആണെങ്കിൽ നമുക്ക് കാണാൻ മാത്രമേ പറ്റൂ. ട്രാൻസാക്ഷൻ റൈറ്റ് കൊടുത്താലേ എല്ലാ കാര്യങ്ങളും നെറ്റ് ബാങ്കിങ് വഴി ചെയ്യാൻ പറ്റൂ. അതിനുശേഷം പ്രൊസീഡ് എന്ന് പറഞ്ഞ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കവിടെ കൊടുത്ത ചോയ്സ് രണ്ടെണ്ണമാണ് ഞാൻ ഇവിടെ കൊടുത്തത്. അതുകൊണ്ടാണ് ഒരേപോലെ കൊടുത്തത് കൊണ്ടാണ് അത് കറക്റ്റായിട്ടാവാത്തത്. അപ്പോൾ നിങ്ങൾ ഈ യൂസർ ID കൊടുക്കുമ്പോൾ നിങ്ങൾ 3 വ്യത്യസ്ത പേരുകളായിരിക്കണം കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു യൂസർ ID കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ ഞാനിവിടെ വ്യത്യസ്തമായ 3 യൂസർ ID ഞാനിവിടെ കൊടുക്കുകയാണ്. അതിനുശേഷം താഴെയുള്ള പ്രൊസീഡ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹോം ബ്രാഞ്ചിൽ പോയി ട്രാൻസാക്ഷൻ പാസ്വേഡ് നിങ്ങൾക്ക് ലഭിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരും. അത് സമ്മതമാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമുക്കത് സമ്മതമാണെങ്കിൽ നമ്മളിവിടെ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇവിടെ താഴെ ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം വീണ്ടും താഴെ കൺഫേം എന്ന് പറഞ്ഞൊരു ബട്ടൺ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമുക്ക് ഏറ്റവും താഴെയായിട്ട് അപ്പോൾ നമ്മൾ വീണ്ടും അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫോണിലുള്ള ട്രാൻസാക്ഷൻ പിൻ നമ്പർ, അതായത് നമ്മൾ പൈസയൊക്കെ അയക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന നാലക്ക പിൻ നമ്പർ നമ്മളോട് ചോദിക്കും. അപ്പോൾ ആ പിൻ നമ്പർ നിങ്ങളവിടെ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഓക്കെ എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സക്സസ് എന്ന് പറഞ്ഞ് കാണിക്കും. അതായത് ഇന്റർനെറ്റ് ബാങ്കിങ് രജിസ്റ്റർ ചെയ്യുന്നത് സക്സസ് ആയി എന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരു ട്രാൻസാക്ഷൻ ID ഒക്കെ ലഭിക്കും. ഇനി നമുക്ക് യൂസർ ID നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അതായത് ടെമ്പററി ആയിട്ടുള്ള ഒരു യൂസർ ID നമുക്ക് ഇവർ അയച്ചു തരുന്നതാണ് ഒരു മെസ്സേജായിട്ട്. ഒരു 2 മണിക്കൂറിനുള്ളിൽ ലഭിക്കുന്നതാണ്. അപ്പോൾ അത് ലഭിച്ചതിന് ശേഷം നമുക്ക് ഫർഗറ്റ് പാസ്വേഡ് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ബാങ്കിൽ പോയി പാസ്വേഡ് ലഭിച്ചതിന് ശേഷം നമുക്ക് ഇന്റർനെറ്റ് ബാങ്കിങ് ആക്ടിവേഷൻ ചെയ്യണം. അപ്പോൾ ഇന്റർനെറ്റ് ബാങ്കിങ് ഇനി ആക്ടിവേഷൻ ചെയ്യേണ്ടത് നമ്മുടെ ഗൂഗിളിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ പോയിട്ട് നമ്മൾ വെബ്സൈറ്റ് വഴിയാണ് ബാങ്ക് ഓഫ് ബറോഡയുടെ. അപ്പോൾ നമുക്കത് മറ്റൊരു വീഡിയോയിൽ കാണിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.